അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി ഖൽഖില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ ബിറിദല്ലാ അമ്മാ ബഅദ്. കുലു വശ്റബു വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. മാ മലഅ ഇബ്നു ആദമ വിആഅൻ ശർറൻ മിൻ ബത്നിഹി ബിഹസ്ബി ഇബ്നി ആദമ ഉകുലാത്തിൻ യുഖിംന സുൽബഹു ഫഇൻ കാന ലാ മഹാലത ഫസുലുസുൻ ലിത്വആമിഹി വസുലുസുൻ ലിശറാബിഹി വസുലുസുൻ ലിനഫസിഹി. عن ابن عباس رضي الله عنه أنه قال أحل الله الأكل والشرب ما لم يكن سرفا أو مخيلة. പ്രിയമുള്ള സഹോദരങ്ങളെ, മനുഷ്യ സൃഷ്ടിപ്പിന്റെ നിദാനം ഇബാദത്താണ്. ആരാധന കർമ്മങ്ങൾ നിർവഹിക്കാൻ ശരീരത്തിന് ആഫിയത്ത് അത്യാവശ്യമാണ്. അതിനുവേണ്ടി മാത്രമായിരിക്കണം നാം ഭക്ഷണം കഴിക്കേണ്ടത്. ഇന്ന് ആവശ്യത്തിനും അനാവശ്യത്തിനും വയറുവീർപ്പിച്ച് രോഗം വിലക്ക് വാങ്ങുന്നൊരവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നിങ്ങൾ ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്യുക, അമിതമാകാൻ പാടില്ല. ഇസ്രാഫ് കാണിക്കുന്നവരെ അവൻ ഇഷ്ടപ്പെടുകയില്ല. ഒരു മനുഷ്യനും തന്റെ വയറിനേക്കാൾ മോശമായ ഒരു പാത്രവും നിറക്കുന്നില്ല. ആദം സന്തതികൾക്ക് നിവർന്നു നിൽക്കാൻ കുറച്ച് ഭക്ഷണങ്ങൾ മതി. കൂടുതൽ കഴിക്കേണ്ടി വന്നാൽ മൂന്നിലൊന്ന് ഭക്ഷണം നിറക്കട്ടെ, മൂന്നിലൊന്ന് പാനീയം കൊണ്ട് നിറക്കുകയും മൂന്നിലൊന്ന് വായുവിനായി അവശേഷിപ്പിക്കുകയും ചെയ്യട്ടെ. ഇതാണ് അള്ളാഹിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്ന രീതി. മറ്റൊരു ഹദീസിൽ കാണാം, നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം കഴിക്കുന്നത് അമിതഭാരമാണ്. നിയന്ത്രണമില്ലാത്ത ഭക്ഷണ രീതി ധാരാളം രോഗികളെ സമൂഹത്തിന് സമർപ്പിക്കാനേ സാധിക്കുകയുള്ളൂ. മര്യാദകൾ പാലിച്ച് ഭക്ഷണം കഴിക്കാൻ തയ്യാറായാൽ ആരോഗ്യം നിലനിർത്തി പോരാൻ കഴിയും. രണ്ട് കൈകളും വായയും കഴുകുക, ബിസ്മി കൊണ്ട് ആരംഭിക്കുക, ഹംദ് കൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്യുക. ഇരുന്ന് ഭക്ഷണം കഴിക്കുക, വായയിൽ ഭക്ഷണം വെച്ചുകൊണ്ട് സംസാരിക്കാതിരിക്കുക ഇത്യാദി കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തയ്യാറായാൽ ഭക്ഷണം കൊണ്ടുള്ള ഉപകാരം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.